സാർ, ഈ കട്ടപ്പന റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് പണം കിട്ടാത്തതിനെ തുടർന്ന് സാബു തോമസ് എന്നൊരാൾ ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ ആത്മഹത്യാ പ്രേരണ എന്ന് പറയുന്നത് മുൻ പ്രസിഡന്റ് കൂടിയായ സജി അല്ലേ, സജിയാണ് നടത്തിയെന്ന് പറയുന്നത്.
സജി സജി സജി
പക്ഷേ പോലീസ് അത് സംബന്ധിച്ചൊരു കേസൊന്നും എടുത്തിട്ടില്ല. ഇപ്പം മന്ത്രി വി എൻ വാസവൻ അടക്കം പറയുന്നു ആ കുടുംബത്തിൽ ലഭിക്കാനുള്ള പണം മുഴുവൻ നൽകുമെന്ന്. ശരിക്കും സാബു സ്വന്തം ഭാര്യയോടക്കം പറയുന്നത് നമ്മളൊരു കുഴിയിൽ ചെന്ന് ചാടി നമ്മളിട്ട പണം ഒന്നിനും കിട്ടത്തില്ല എന്നാണ്. അപ്പോൾ ശരിക്കും ഒരു മാഫിയെ പോലെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്.
മാഫിയെ പോലെയാണ് മാഫിയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ മാഫിയയ്ക്ക് ഒരു മോഡസ് ഓപ്പറാൻഡി ഉണ്ടല്ലോ, എന്ത് കാര്യം ചെയ്യണമെങ്കിലും അവർക്ക് അവരുടേതായ ഒരു തനതായ ശൈലിയുണ്ട്.
അതെ,
അപ്പോൾ അത് ഇവർക്കും ഉണ്ട്. ഇപ്പം നമ്മൾ ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മൾ കോരിത്തരിക്കും, കാരണം ഞങ്ങൾ കുടുംബത്തോടൊപ്പമാണെന്ന് പറയും. ഏഹ് ഇപ്പോൾ അത് നമ്മുടെ ദിവ്യയുടെ കേസ് എടുത്ത് നോക്കിയാലും അറിയാൻ പറ്റും, ഞങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ കൂടെയാണെന്ന് പറയും.
അതെ, ഉം.
എന്നിട്ട് ചെയ്യാവുന്ന ദ്രോഹം മുഴുവനും ചെയ്യും.
ഉം.
ഞങ്ങൾ കുടുംബത്തിൻ്റെ കൂടെ ഒപ്പം ആണോ എന്നൊക്കെ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളെല്ലാ ദ്രോഹവും ചെയ്തോളാം, കാരണം ഞങ്ങൾ പറയണത് നിങ്ങൾ കേട്ടില്ല, നിങ്ങളെങ്ങനെ കേൾപ്പിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾ കേൾപ്പിച്ചോളാം എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ.
അല്ലാതെ ഈ കുടുംബത്തോടൊപ്പം എന്നൊക്കെ പറയണതിൽ ഒരു കാര്യമില്ല. അത് അതൊരു പതിവ് ഫോർമാലിറ്റി എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി. അപ്പോൾ ഇത് സംഭവം നടന്നത് കട്ടപ്പന റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ്.
ഉം.
അവിടെ ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തെ തുക മുഴുവനും അവിടെ നിക്ഷേപിച്ചായിരുന്നു ഒരു കാലഘട്ടത്തിൽ. പിന്നെ ഇതിന് പലിശയൊന്നും ഇല്ലാത്തൊരു സാഹചര്യം സാഹചര്യം വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ സാബു തോമസ് പോയിട്ട് പണത്തിന് ശ്രമിച്ചു. തുടക്കത്തിൽ കുറച്ച് പൈസ കിട്ടി. പക്ഷേ പിന്നെ ചോ പൈസ ചോദിക്കാനൊക്കെ ചെന്ന് കഴിയുമ്പോൾ അത്ര നല്ല സമീപനമായിരുന്നില്ല. പിന്നെ ഇപ്പോൾ അദ്ദേഹം അവിടെ പോകാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ഹിസ്ട്രക്ടമി ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു മുതലക്കോടം ഹോസ്പിറ്റലിൽ. ഹിസ്ട്രക്ടമി എന്ന് പറഞ്ഞാൽ ഗർഭാശയം നീക്കം ചെയ്യുന്ന ഓപ്പറേഷനാണ്.
ഉം.
അപ്പോൾ അതിന് രണ്ട് ലക്ഷം രൂപ വേണമായിരുന്നു. ഈ രണ്ട് ലക്ഷം രൂപ വാങ്ങിക്കാനാണ് അദ്ദേഹം അവിടെ ചെന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സജി വി ആർ എന്ന് പറയുന്ന അവിടുത്തെ പഴയ സെക്രട്ടറി ആയിരുന്നു എന്ന് തോന്നുന്നു. അദ്ദേഹം ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇനി നിങ്ങൾ ഇതിൽ കൂടുതൽ അഭ്യാസമൊക്കെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ മനസ്സിലാക്കി തരാം, നിങ്ങളെപ്പോലെയുള്ളവരെ എങ്ങനെ മനസ്സിലാക്കണേ മനസ്സിലാക്കിക്കണേന്ന് ഞങ്ങൾക്കറിയാം, അത് മനസ്സിലാക്കി തന്നേക്കാന്നൊക്കെ പറഞ്ഞ് കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാവുന്നതിൽ അപ്പുറമായിരുന്നു. കാരണം ന്യായമായിട്ട് കൊടുത്തിരിക്കുന്ന പൈസ ന്യായമായിട്ടത് അത്യാവശ്യത്തിന് എടുക്കാൻ, അത് രണ്ട് ലക്ഷം ചോദിക്കണുള്ളൂ. ഈ രണ്ട് ലക്ഷം ചോദിക്കുന്ന സമയത്ത് പതിനഞ്ച് ലക്ഷം അവിടെ കിടപ്പുണ്ട്.
ഉം.
ഈ രണ്ട് ലക്ഷം ചോദിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ ചെന്ന് കഴിയുമ്പോൾ സ്ഥിരം ഒരു ആക്രമിക്കുന്ന ശൈലിയിലേക്ക് ബാക്കി സ്റ്റാഫിലുള്ള ആൾക്കാരും വരിക, അതായിരുന്നു അവസ്ഥ. അപ്പോൾ ഈ അവസാനത്തെ അവിടുത്തെ അനുഭവം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, എനിക്ക് തോന്നുന്നത് we have fallen into a trap, അല്ലെങ്കിൽ ഒരു നമ്മളൊരു കെണിയിൽ ചെന്ന് ചാടിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞിരുന്നു.
ആ പിറ്റേ ദിവസം അപ്പോൾ ഇദ്ദേഹം ഈ രണ്ട് ലക്ഷത്തിന് ശ്രമിച്ചു കഴിഞ്ഞിട്ട്, കാരണം ഇത് ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട കാശായതുകൊണ്ടാണ് ഈ നിർബന്ധം പിടിച്ചത്.
ഉം.
അപ്പോൾ പൈസ ഇല്ല, മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ തുക തിരിച്ചു തരുന്നതായിട്ട് കണക്കാക്കണ്ട, ഒരു ലോണായിട്ട് എനിക്ക് തന്നേക്ക്.
ഉം.
ഏ ഈ പതിനഞ്ച് ലക്ഷം കിടക്കുമ്പോഴാണ് രണ്ട് ലക്ഷം ലോണായിട്ടാണ് ചോദിക്കുന്നത് ആസ്പത്രിയിൽ പോകാനായിട്ട്.
ആ.
പക്ഷെ അപ്പോഴും ആക്ഷേപിക്കലും അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തരെ പിടിച്ച് തള്ളലും അങ്ങനെയൊക്കെയായി കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഭാര്യയോട് പറഞ്ഞത്, ഇങ്ങനെ നമ്മളൊരു കെണിയിൽ ചെന്ന് ചാടിയിരിക്കുകയാണെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് ഇദ്ദേഹത്തെ ഈ മകൻ ഇദ്ദേഹത്തെ ബാങ്കിൻ്റെ പരിസരത്ത് അല്ലെങ്കിൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ മകൻ അച്ഛനെ കാണാമായിരുന്നു. അവിടെ ചെന്ന് പോയി കഴിഞ്ഞപ്പോഴാണ് ആളവിടെ നിൽക്കുന്നതല്ല തൂങ്ങിയാണ് നിൽക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലായത്. അപ്പോൾ ഇത് വന്നു. ഇപ്പോൾ ആൾക്കാരൊക്കെ ഇതിനെതിരെ തിരിയാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സി പി എം നല്ല ഭാഷയൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ കുടുംബത്തോടൊപ്പമാണ്, പിന്നെ ഞങ്ങളുടെ പാർട്ടി അതിനെപ്പറ്റി അന്വേഷിക്കും. പിന്നെ ഇനി വേണ്ടി വന്ന് കൂടുതൽ ബഹളം ഉണ്ടായി ഇപ്പോൾ ബി ജെ പി കോൺഗ്രസ് ഒക്കെ സമരം ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ പറയും ജുഡീഷ്യൽ അന്വേഷണം വയ്ക്കാമെന്ന് പറയും. ഇതൊക്കെ വെറും ഫോർമാലിറ്റിയാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ സസ്പെൻഡ് ചെയ്യാന്ന് പറയും. മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ പാർട്ടിയിൽ നിന്ന് ഒരാളെ സസ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ യോഗ്യനാണ്, ഇനി ഞങ്ങൾ പ്രസാദിച്ചിരിക്കുന്നു, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടും, അടുത്ത പോസ്റ്റിലേക്ക് കയറാം എന്നൊക്കെയാണ് ഈ സസ്പെൻഷൻ്റെ അർത്ഥം.
ഉം.
ഒരാഴ്ച രണ്ടാഴ്ച സസ്പെൻഡ് ചെയ്താൽ ആർക്കൊന്നും സംഭവിക്കില്ലല്ലോ.
അതെ അതെ.
അത് തന്നെയല്ലേ ഈ സസ്പെൻഷൻ പീരീഡിൽ ശമ്പളത്തിന് കാര്യമായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാകാത്ത രീതിയിലായിരിക്കും ഇവരെന്തെങ്കിലും ചെയ്യും.
ഇത്രയും ദിവസം അവധി എടുത്ത് വീട്ടിൽ ഇരിക്കുന്ന പോലെ അല്ലേ
അതെ, വീട്ടിൽ സൗകര്യമായിട്ടിരിക്കാം. അപ്പോൾ V N Vasavan cooperative minister പറഞ്ഞിരിക്കുന്നത് ഞങ്ങളൊരു പ്രോബ്, അതിലേക്കൊരു അന്വേഷണം, അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്താൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ party secretary C V Varghese ഉണ്ട് അവിടുത്തെ, അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ അന്വേഷിക്കും, ഞങ്ങളുടേതായ രീതിയിൽ അന്വേഷിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മിസ്റ്റർ സജിയാണ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ വേണ്ട അതിനൊക്കെ പറഞ്ഞത്, അദ്ദേഹത്തിനെതിരെയും ഞങ്ങളെന്തെങ്കിലും നടപടിയൊക്കെ സ്വീകരിക്കും, അദ്ദേഹത്തിൽ നിന്നൊരു എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
പറഞ്ഞ. അതെ അതെ.
ഈ എക്സ്പ്ലനേഷൻ ചോദിച്ചെന്നൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്റ്റർ സജി ഇദ്ദേഹവുമായിട്ട് നടത്തിയ സംഭാഷണമുണ്ടല്ലോ, അതിന് അത് റെക്കോർഡഡാണ്, അതിൻ്റെ ക്ലിപ്സ് ഉണ്ട്.
ആ റെക്കോർഡഡ് ആയിരുന്നു അല്ലേ?
അപ്പോൾ ആ ക്ലിപ്പുകൾ കണ്ടു കഴിയുമ്പോൾ പിന്നെ നുണ പറഞ്ഞാൽ അത്ര ശോഭിക്കില്ല. നുണ പറയാൻ മാർക്സിസ്റ്റുകാരെ ആരെയും പഠിപ്പിക്കേണ്ട, അവർക്ക് അത്യാവശ്യം ട്രെയിനിങ് അതിലുള്ളതാണ്.
അതെ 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 അതെ.
എല്ലാവരും പി എച്ച് ഡി എടുത്ത പോലെയാണ് സംസാരിക്കുന്നത്.
ഇപ്പൊ പി പി ദിവ്യയുടെ കാര്യം എടുക്കുക. അന്ന് നവീൻ ബാബുവിൻ്റെ എതിരായിട്ട് എന്തൊക്കെ നുണകൾ പറഞ്ഞു അല്ലേ?
അതെ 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 ആ
പ്രശാന്ത് ഒരു പരാതി കൊടുത്തു എന്ന് പറയുന്നത്, ദിവ്യ പറയുന്ന നുണകൾ, പിന്നീട് അതിനെതിരെ അന്വേഷണം. അപ്പം എല്ലായ്പ്പോഴും ഈ ദിവ്യയെ സംരക്ഷിക്കാൻ തന്നെയാണ് അന്നും സി പി എം ശ്രമിച്ചത് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അവരുടെ രീതി അതാണ്.
അന്ന് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമാണ്, മഞ്ജുഷയുടെ കുടുംബത്തിനൊപ്പമാണെന്ന് പറയുന്നു, നേരെ വന്നിട്ട് ദിവ്യയെ സംരക്ഷിക്കുന്നു.
ഈ നവീ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണ് ഞങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നവീൻ ബാബുവിൻ്റെ കുടുംബത്തെ ഞങ്ങൾ കലക്കിയേക്കാം, ഇനി നോക്കണ്ട, ആ കുടുംബം നോക്കണ്ട, അതിന് നോക്കണ്ട, നിങ്ങൾ ആ കേസ് നോക്കണ്ട, അതാണ് അതിൻ്റെ അർത്ഥം.
അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം അല്ലേ?
അതാണ് അവരുടെ രീതി. അതാണ് ആ ഈ കാര്യങ്ങളിലൊക്കെ അവരുടെ സമീപനം അതാണ്.
എന്ത് പറയുന്നു അതിന് ഓപ്പോസിറ്റ് പ്രവർത്തിച്ചിരിക്കും.
ഏ അതൊരു സ്റ്റാൻഡേർഡ് പ്രൊസീജിയറാണ് അവരുടെ.
അപ്പോൾ ഈ സജി എന്ന് പറയുന്ന ആൾ സി പി എമ്മിന് വേണ്ടപ്പെട്ടതാണ്, അതുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്യും അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തുന്നത് അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട ആളാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇപ്പം എന്തെങ്കിലും ഒരു കണ്ണിൽ പൊടിയിടാനായിട്ട് അന്വേഷണം പ്രോബ് എന്നൊക്കെ പറയും, അല്ലാതെ അതിലൊന്നും ഒരു കാര്യമുള്ള കാര്യമല്ല. അതാണ് അവരുടെ സ്ഥിരം രീതി. പിന്നെ അവരെല്ലാ രീതിയിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവരുടെ ആൾക്കാരെ എന്ത് വില കൊടുത്തും അവർ സപ്പോർട്ട് ചെയ്യും, എന്ത് തെറ്റ് ചെയ്താലും ന്യായീകരിക്കും. ഇനി അതിന് വേണ്ട ന്യായീകരണ തൊഴിലാളികൾ റെഡിയായിരിക്കും, ക്യാപ്സ്യൂൾ റെഡിയായിരിക്കും. അവരുടെ ആൾക്കാർക്ക് ഈ ചാനൽ ചർച്ചയിൽ വരാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മളറിയില്ലേ, ചില കിടപ്പ് രോഗികളൊക്കെ ചികിത്സിക്കാൻ നമ്മൾ ഹോം നേഴ്സിനെ കൊണ്ടുവരാറില്ലേ. ഈ ഹോം നേഴ്സിനെ വൃത്തിയാക്കാനായിട്ട് ബുദ്ധിമുട്ട്, സോറി ഹോം നേഴ്സിന് ഈ രോഗിയെ വൃത്തിയാക്കാനായിട്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ എല്ലാം ക്ലീൻ ചെയ്യാനൊക്കെ അവർക്ക് സ്പെഷ്യൽ ട്രെയിനിങ് ഉണ്ട്. അങ്ങനെയുള്ള ഹോം നേഴ്സസിനെ കൊണ്ടുവന്നിട്ട് വൃത്തിയാക്കാനായിട്ട് ഈ ചാനൽ ചർച്ചയിലിരുത്തും. ഒരു ഹക്സർ എന്നൊക്കെ പറഞ്ഞ ഒരു അഡ്വക്കേറ്റിനെ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
ഈ ഹോം നേഴ്സിൻ്റെ പണി അദ്ദേഹം എടുക്കുന്നത്, പാർട്ടിയുടെ ഹോം നേഴ്സാണ്. അതേപോലെയുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അതിന് വേണ്ട ക്യാപ്സ്യൂളുണ്ട് നുണ പറയാനായിട്ട് അവർക്ക്. എനിക്ക് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ അതിനോട് പരിചയം ഉണ്ടായിരിക്കും, അല്ലാതെ ഇത്രയധികം നുണ പറയാൻ പറ്റുമോ? നമ്മൾ വിചാരിച്ച ഇത്രയും നുണ പറയാൻ സാധിക്കുമോ?
അപ്പോൾ പാർട്ടി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പറയും, എത്രത്തോളം നുണ കൂടുതൽ പറയാമോ അത്രയും പാർട്ടിക്ക് അഭിമതനാകുന്നതാണ്.
എൻ അതെ അതെ അത്രയേ ഉള്ളൂ. അവർക്ക് ആ പാർട്ടിയുടെ കാര്യം മാത്രമേ നോട്ടുള്ളൂ. ഇനി അഥവാ സി പി എം എന്തെങ്കിലും പ്രശ്നം ആരെങ്കിലും ഈ സഹകരണ ബാങ്കിൽ തന്നെ സി പി എംകാർ തന്നെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അവനെ അവിടെ നിന്ന് പുറത്താക്കും. ഇപ്പം ഈ ഇട ലേറ്റസ്റ്റ് സംഭവം ഉണ്ടായിരിക്കുന്ന നമ്മൾ കണ്ടത് ഏനാത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഏനാത്ത്. അവിടെ ഒരു സഹകരണ സംഘമുണ്ട്. അവിടുത്തെ ഒരു ജീവനക്കാരനെ പിരിച്ചുവിട്ടിട്ടുണ്ട്. അതിൻ്റെ അരുൺ കുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ആദ്യം ഈ ഇവിടുത്തെ അഴിമതികൾ കണ്ടു കഴിഞ്ഞപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടീനെ അറിയിച്ചു. പക്ഷേ സി പി എം അത് ആ didn't take it in the right spirit. അവർ അവർ എന്നിട്ട് ആദ്യം തന്നെ പാർട്ടിയിൽ നിന്ന് പിരിച്ചുവിട്ടു. പിന്നെ ഇപ്പം ആ ജോലിയിൽ നിന്നും അദ്ദേഹത്തെ പിരിച്ചുവിട്ടിട്ടുണ്ട്. അപ്പോൾ സി പി എം എന്തെങ്കിലും അഴിമതി കാണിച്ച് ആ സ്ഥാപനത്തിലെ ആൾ കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തെ അവിടെ നിന്ന് പിരിച്ചുവിടുക, അല്ലാതെ വേറൊന്നും സംഭവിക്കില്ല. അതേപോലെ ഇപ്പോൾ ഒരാളിങ്ങനെ മരിച്ചിട്ടുണ്ട്. ഈ മരിച്ചെന്ന് പറയണതിൽ കുടുംബത്തോടൊപ്പമായിരിക്കും അവർ എന്ന് പറഞ്ഞാൽ കുടുംബം കലക്കി തരാമെന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ ഒരു സാധാരണക്കാരൻ ആയുഷ്കാല സമ്പത്ത് മുഴുവൻ കൊണ്ടൊരു സഹകരണ ബാങ്കിലേക്ക് നിക്ഷേപിച്ചാൽ അവൻ്റെ കയ്യിൽ നിന്ന് ആ പൈസ പോയി എന്നർത്ഥം അല്ലേ? അപ്പോൾ ഒരു കാലത്ത് ഈ സർക്കാർ ജോലിയിൽ നിന്നൊക്കെ വിരമിക്കുന്ന ആൾക്കാർ മുഴുവൻ ഈ പെൻഷനും ആനുകൂല്യങ്ങളും എല്ലാം കൊണ്ട് ഈ സഹകരണ ബാങ്കിലുണ്ട്.
ആ ആ കുറച്ച്
അപ്പോൾ അങ്ങനെ വിശ്വാസ്യത ഉണ്ടായിരുന്നു. അപ്പോൾ വിശ്വാസ്യത ഉണ്ടായിരുന്ന ഈ സഹകരണ ബാങ്കിലെ ഭരണസമിതിക്കാർ പല കാര്യങ്ങൾക്കായി പണം അടിച്ചു മാറ്റുന്നു അല്ലേ?
അതെ അതെ അതെ
സെക്രട്ടറി ഉൾപ്പെടെയുള്ള അല്ലെ ഭരണസമിതി ഉൾപ്പെടെയുള്ള ആൾക്കാർ വിവിധ പേരുകളിൽ ലോണൊക്കെ എടുത്ത് അവർക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നു. എന്നിട്ട് ഇതേ പൈസ സ്വന്തം ആവശ്യത്തിന് ചെന്നെടുക്കാൻ ചോദിച്ചാൽ രണ്ട് ലക്ഷം രൂപ ചോദിച്ചാൽ ഇരുപത്തയ്യായിരം രൂപ തരാമെന്ന് പറയുന്നു അല്ലേ? ഒരു ഔദാര്യം പോലെ.
ആ അതെ അതെ
അപ്പോൾ ഇതൊരു ശരിക്കും മാഫിയയുടെ കയ്യിലാണെന്നും ഈ സഹകരണ മേഖല കുത്തഴിഞ്ഞതാണെന്നും കേന്ദ്രം ഉൾപ്പെടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ആ ഇപ്പം ആ കേന്ദ്രം തിരിച്ചറിഞ്ഞു.
അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ സഹകരണ മേഖലയെ നിയന്ത്രിക്കാനുള്ള നിയമം കൊണ്ടുവരാന്ന് പറയുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ അംഗീകരിക്കാത്തത്.
അതെ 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 അംഗീകരിക്കില്ല. നമ്മുടെ കേരളത്തെ ആക്രമിക്കുകയാണ്, കേരളത്തിൽ ഇല്ലാതാക്കാൻ നോക്കണം എന്നൊക്കെ പറയും.
അതെ
അതായത് കെ വൈ സി എന്നൊക്കെ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ചില നിർബന്ധങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അന്ന് അന്നൊക്കെ ഷംസീർ സ്ഥിരം ഈ ചാനൽ ചർച്ചയ്ക്ക് വരുമായിരുന്നു.
അതെ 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 മന്ത്രി ഈ സ്പീക്കർ അതിനു മുമ്പ്
ഷംസീറുണ്ട്. എന്നിട്ട് ആ ആ ആ അപ്പം അദ്ദേഹം പറയുമായിരുന്നു, ഞങ്ങൾ എന്ത് ചെയ്താലും കേരളത്തെ തകർക്കാനുള്ള ഈ നടപടിയോട് ഞങ്ങൾ യോജിക്കില്ല, ഞങ്ങൾ കേന്ദ്രത്തുമായിട്ട് ഫൈറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ്. പറഞ്ഞ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും അതേപോലെ അന്നൊക്കെ കോപ്പറേറ്റീവ് ബാങ്കിൽ ഈ റിസർവ് ബാങ്കിൻ്റെ ആൾക്കാരോ മറ്റുള്ള ആൾക്കാരോ അന്വേഷണത്തിന് പോയി കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ ഗേറ്റിൽ ഗേറ്റിൽ തന്നെ തടയാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു.
തടയും അല്ലേ
ഇപ്പം ഇങ്ങനെ ഈ അത് തന്നെയല്ല, ഈ കേന്ദ്രം കേരളത്തെ ആക്രമിക്കുകയാണ്, കേരളത്തെ ഇല്ലാതാക്കാൻ നോക്കുകയാണെന്നാണ് അവരുടെ വേർഷൻ. പക്ഷേ ഇപ്പം എന്താ ഇത് ഈ രീതിയിലേക്ക് വന്നേക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാർ പണം പോയി കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ചെയ്തവൻ അവസാനം കേരള തൂങ്ങാണ്, അതേ മാർഗമുള്ളൂ. ഇങ്ങനെ ആൾക്കാർ മരിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് കേന്ദ്രം ആക്രമിക്കുന്നതല്ല, ഇവിടെ കളവ് നടക്കുന്നുണ്ട് എന്നുള്ള സത്യം നമ്മുടെ ജനം തിരിച്ചറിയുന്നത് ഇങ്ങനത്തെ ചില സംഭവങ്ങളിലൂടെയാണ്. അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി അതൊക്കെ വെളുപ്പിച്ചേനെ, ഒരു പ്രശ്നമില്ല, കേന്ദ്രം അവിടെ വർഗീയ പാർട്ടി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങിയേനെ, കേരളത്തെ ഞെരുക്കുന്നു, കേരളത്തോട് ശത്രുത എന്നൊക്കെ പറഞ്ഞേനെ.
എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പം അത് പറ്റാത്തതിൻ്റെ കാരണം ഈ മരണങ്ങൾ നടക്കുമ്പോൾ ഇവർക്കൊരു സ്വല്പം ബുദ്ധിമുട്ടുണ്ട് മാത്രമേ.
ഈ കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ ഏറിയ പങ്കും ഭരിക്കുന്നത് സി പി എം ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അതിനകത്തൊരു വലിയ മേധാവിത്വമുണ്ട്.
സി പി എം ആണ്.
അതുകൊണ്ട് പൈസ എങ്ങനെ വേണമെങ്കിലും ഇവർക്ക് ചെലവഴിക്കാൻ പറ്റും. ഇതിനെ കൃത്യമായി ഓഡിറ്റ് ചെയ്യുന്നത് സഹകരണ വകുപ്പാണ്. ഈ സഹകരണ വകുപ്പിലെ ഓഡിറ്റർമാർ അവിടെ ചെല്ലുമ്പോൾ അവരെ കൃത്യമായി നിയന്ത്രിക്കുക. അതായത് സി പി എമ്മിന് താല്പര്യമുള്ള ഓഡിറ്റർമാരെ മാത്രമേ ഇത്തരം ബാങ്കുകളിലേക്ക് നിയോഗിക്കാറുള്ളായിരുന്നു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ ഇപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ കൂടി വരികയും ആത്മഹത്യ ചെയ്ത് ഈ തിരുവട്ടൂരിലെ അടക്കം പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോൾ ഇപ്പോൾ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഓരോ ബാങ്കിലും ഗ്രൂപ്പ് ഓഡിറ്റിംഗ് നടത്താൻ പോയി. അപ്പോൾ അതിനകത്തേക്ക് ബി ജെ പി അനുഭാവമുള്ള കോൺഗ്രസ് അനുഭാവമുള്ളവർ വരുന്നു. മൂന്നോ നാലോ പേര് ഒന്നിച്ച് നിൽക്കുമ്പോൾ ഈ കള്ളത്തരം കാണിക്കാൻ പറ്റുന്നില്ല.
ആ
അതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തറിയുകയും ഈ സജിയെ പോലെയുള്ള ആൾക്കാർ ഭയപ്പെടുത്തുകയും ചെയ്തത്. അപ്പോൾ ഒരു നിക്ഷേപകനെ ഒരു ബാങ്കിലെ കുറേ ജീവനക്കാരെ എന്ന് വെച്ച് ഭീഷണിപ്പെടുത്തുന്നു, ഭയപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിത് വെള്ളരിക്കാ പട്ടണത്തിലാണോ?
അതെ അതെ. അല്ല, അത് മാത്രമല്ല, ഈ ബ്രാഞ്ചിൽ ഒന്നോ രണ്ടോ പേരൊക്കെ ഈ തട്ടിപ്പ് കൃത്യമായിട്ട് മനസ്സിലാക്കി വളരെ മനസാക്ഷിയുള്ള ആൾക്കാരാണ്, മൊറാലിറ്റി എന്നായിട്ടുള്ള ആൾക്കാരാണ്. അവർ ഈ ബാങ്കിനെ രക്ഷപ്പെടുത്തണമെന്നും പറഞ്ഞ് പാർട്ടി നേതൃത്വത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരാളുടെ കേസ്, ഏനാത്ത് ഏനാത്ത് സഹകരണ സംഘം, അവിടെ ഉള്ള ജോലിക്കാരനായിരുന്നു ഒരു അരുൺകുമാർ.
അയാളാണ് ഈ തെറ്റ് കള്ളത്തരം കണ്ടുപിടിക്കുന്നത്.
കണ്ട് ചൂണ്ടിക്കാണിച്ച് അവനാദ്യം തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, പിന്നെ ഇപ്പം ജോലിയിൽ നിന്നും പുറത്താക്കി.
ആ
ഇതാണ് സത്യം ചൂണ്ടിക്കാണിച്ചാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമീപനം.
ആ
അതിപ്പോൾ അങ്ങനെ പല ഈ പല മരണങ്ങൾ നടക്കുമ്പോൾ മാത്രമൊന്ന് ശ്രദ്ധിക്കും നമ്മൾ. അത് കഴിഞ്ഞ് വേറെ ആരെങ്കിലും മരിക്കുമ്പോൾ നമ്മളത് മറന്നും പോകും.
ഇപ്പം മന്ത്രി വന്നിച്ച് രണ്ട് ദിവസത്തേക്ക് ഈ പറയുന്ന മരിച്ച സാബുവിൻ്റെ വീട്ടിൽ വരുന്നു, ഭാര്യയെ ആശ്വസിപ്പിക്കുന്നു, മകനെ ആശ്വസിപ്പിക്കുന്നു, മുഴുവൻ പണവും തിരിച്ചു തരാമെന്ന് പറയുന്നു അല്ലേ?
അത്രേ ഉള്ളൂ,
അത് എത്ര കാലത്തിനുള്ളിൽ എത്ര പൈസ നൽകുന്നൊന്നും പറയുന്നില്ല.
ഒന്നുമില്ല.
ഈ ഒരു സാധനം മീഡിയയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. നാളെ മറ്റൊരു കേസ് വരുമ്പോൾ മീഡിയയുടെ ശ്രദ്ധ അങ്ങോട്ട് മാറുമെന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം.
കൃത്യമായിട്ട്
അപ്പോൾ വീണ്ടും ഒറ്റപ്പെട്ടു പോകുന്നത് ഈ പറയുന്ന നവീൻ ബാബുവിൻ്റെ കുടുംബത്തെ പോലെ, സാബുവിൻ്റെ കുടുംബത്തെ പോലെ നിരാലംബരായ കുറേ ആൾക്കാർ, അങ്ങനെയല്ലേ?
അത്രേ ഉള്ളൂ. അതായത് മീഡിയയുടെ മൈക്രോഫോണും മീഡിയയുടെ ക്യാമറ എവിടെ ഉണ്ടെങ്കിലുണ്ടല്ലോ അപ്പോൾ കുടുംബത്തോടൊപ്പമാണ്. അത് കഴിഞ്ഞാലുണ്ടല്ലോ കുടുംബമൊക്കെ എടുത്ത് ദൂരെ കളയുക. അതാണ് അതാണ് ഇവരുടെ രീതി.
അപ്പോൾ ഈ സി പി എമ്മിൻ്റെ ഇരട്ടത്താപ്പൊക്കെ മനസ്സിലായി വരുന്ന പൊതുസമൂഹം ഇനി നാളെ ഈ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപം നടത്തുന്ന അകന്നു നിൽക്കുമെന്ന് സാർ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഇതിൽ നിന്നും അകന്ന് നിൽക്കേണ്ടതാണ്. പക്ഷെ നമ്മുടെ ആൾക്കാർ വീണ്ടും വീണ്ടും പോയി കുഴിയിൽ ചാടുന്ന, ഈ കെണിയിൽ വീണു എന്ന് പറയണത് എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് എത്ര എത്രയോ പേരുടെ അനുഭവങ്ങൾ നമുക്ക് കാണാം.
അപ്പോൾ എന്തായാലും ഈ വക പ്രസ്ഥാനത്തിൽ കൊണ്ടുപോയി തലവെക്കരുതെന്ന് ജനം തന്നെ തീരുമാനിച്ചാൽ ഇതിനൊരു പരിഹാരമാവുള്ളൂ. അത് മാത്രമല്ല, ഇവരുടെ എല്ലാ മേഖലയിലും ഇതാണല്ലോ. ഇപ്പോൾ ഈ ഇലക്ഷൻ നടക്കുമ്പോൾ ഈ ബാങ്കുകളിലേക്ക് ഗവേണിംഗ് ബോഡി എന്തെങ്കിലും ഇലക്ഷനൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ഇവർ അവരുടെ ആൾക്കാരെ കൊണ്ട് നിറയ്ക്കും.
അപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വീറും വാശിയുവാ അല്ലേ?
അത് വീറും വീറും വാശിയാണ്. അത് തന്നെയല്ല, ബാക്കിയുള്ളവരൊക്കെ ബാക്കി പാർട്ടിക്കാർ, അത് ബി ജെ പി ആയാലും കൊള്ളാം, കോൺഗ്രസ് ആയാലും കൊള്ളാം, Kerala കോൺഗ്രസോ മുസ്ലിം ലീഗോ എന്തായിക്കോട്ടെ, അവരെയൊക്കെ വോട്ട് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ അവരെ തടയുന്ന സംഭവങ്ങളും പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. കാരണം ഇതിൽ പൈസ ഇരിക്കല്ലേ. നമ്മുടെ ബാ നമ്മുടെ ബാഷർലാസ് അത് പോയില്ലേ, ടൺ കണക്കിന് നോട്ടും കൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ നോട്ടിരിക്കല്ലേ.
അപ്പൊ കൈയിട്ട് വരാം അല്ലേ ജയിച്ചു. ആ അതെ അതെ.
അപ്പം അവർ ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറുള്ളൂ. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കാര്യത്തിൽ ഇതിലൊരു വ്യത്യാസം നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഇതാണ് അവരുടെ രീതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.